Kolargs Academy യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റവന്യൂ പേപ്പർ ഫോറിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി വരുന്ന എക്സാമിന് മുമ്പ് തന്നെ നമുക്ക് റവന്യൂ paper 4 നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അടിസ്ഥാന ഭൂനികുതിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള ഭൂനികുതി വ്യവസ്ഥകളാണ് രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് നിലവിലുണ്ടായിരുന്നത്. ഓക്കെ, അത് ഈ ബംഗാൾ, ബീഹാർ, ഒറീസ ആ ഭാഗങ്ങളിലാണെങ്കിൽ ഈ പെർമനന്റ് സെറ്റിൽമെന്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അത് അതിന് നമ്മൾ ഒരു പോയിന്റ് മാത്രം പഠിച്ചാൽ മതി. അതായത് ഈ പെർമനന്റ് സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഫാർമേഴ്സിന്റെ കയ്യിൽ നിന്ന് ഭൂനികുതി കളക്ട് ചെയ്യുന്നത് സമീന്ദാർമാരായിരിക്കും. ആ സമീന്ദാർമാർ അവരുടെ ഒരു ഭാഗം എടുത്തതിന് ശേഷം ബാക്കി ബ്രിട്ടീഷുകാരുടെ ട്രഷറിയിൽ ഒടുക്കുവരുത്തും. ഓക്കെ, ഇതാണ് പെർമനന്റ് സെറ്റിൽമെന്റ്. ഇത് ബംഗാൾ, ബീഹാർ, ഒറീസ ആ ഭാഗത്തൊക്കെയാണ് നില നിലനിന്നിരുന്നത്. അത് കഴിഞ്ഞുണ്ട് ഒരു രണ്ടാമത്തെ സെറ്റിൽമെന്റ് ആണ്, സെക്കൻഡ് ടൈപ്പാണ് റയട്ട് വാരി സിസ്റ്റം എന്ന് പറയുന്നത്. റയട്ട് വാരി എന്ന് പറഞ്ഞാൽ, റയറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫാർമേഴ്സ് എന്നാണ്. അപ്പോൾ ഈ ഫാർമേഴ്സ് മിഡിൽ മാൻസ് ഒന്നും ഇല്ലാതെ, അത് ഇവിടെ സെമീന്ദാസ് ഒന്നുമില്ല, അവർ ഡയറക്റ്റായിട്ട് ബ്രിട്ടീഷുകാർക്ക് അവരുടെ കൃഷിഭൂമിയുടെ കരം കൊടുക്കും. അതാണ് റയട്ട് വാരി സിസ്റ്റം. റയട്ട് വാരി സിസ്റ്റം നമ്മുടെ മലബാർ ഏരിയയിൽ, അതായത് പ്രത്യേകിച്ചും മദ്രാസ് പ്രൊവിൻസിലാണ് ഈ റയട്ട് വാരി സിസ്റ്റം നിലവിലുണ്ടായിരുന്നത്. മൂന്നാമത്തെ സിസ്റ്റമാണ് മഹൽവാരി സിസ്റ്റം. മഹൽവാരി എന്ന് പറഞ്ഞാൽ, മഹൽസ് എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത്, വില്ലേജ് പോലെയുള്ള ഒരു സെറ്റപ്പാണ്. ഒരു ഒരു അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ്. അവിടെ ഒരു ആ ഒരു ഹെഡ് വില്ലേജ് മാൻ ഉണ്ടാവും. ഓക്കെ, അപ്പൊ പുള്ളി ഈ വില്ലേജ് ഹെഡ്, ഈ ഫാർമേഴ്സിന്റെ ഹെഡ് എല്ലാവരുടെ കയ്യിൽ നിന്നും ഈ കരം സ്വീകരിച്ചിട്ട് പുള്ളിയായിരിക്കും ഇവരുടെ ട്രഷറിയിൽ ഒടുക്കുവരുത്തുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചോദിക്കാവുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ റയട്ട് വാരി സിസ്റ്റം ഉണ്ടായിരുന്ന സ്ഥലം എവിടെ? അപ്പം മദ്രാസ് പ്രൊവിൻസ് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ വരാം. ഓക്കെ, അപ്പോൾ അടുത്ത് സ്വാതന്ത്ര്യാനന്തരം നമുക്ക് ഈ ഭൂനികുതിയെല്ലാം ഏകീകരിച്ച് നമുക്ക് പിരിച്ചെടുക്കേണ്ടതുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് B T Act, Basic Tax Act, അതായത് അടിസ്ഥാന ഭൂനികുതി നിയമം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഈ നിയമം നിലവിൽ വരുന്നത്. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭൂമിയിലെ നികുതി പിരിക്കാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ ഭൂമിയുടെ നിന്നാണ് നമ്മൾ ഈ കരം പിരിക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ എല്ലാ ഭൂമിയിൽ നിന്നും നമ്മൾ കരം പിരിക്കും, എക്സെപ്റ്റ് ഈ ഈ നിയമത്തിന്റെ സെക്ഷൻ ടു സെക്ഷൻ ടു പ്രകാരം കരം ഒഴിവാക്കിയിട്ടുള്ള ഭൂമി ഒഴിച്ച് ബാക്കി മുഴുവൻ ഭൂമിക്കും ടാക്സ് അടയ്ക്കണം. നമ്മൾ ടാക്സ് പിരിച്ചെടുക്കുകയും ചെയ്യും. ഓക്കെ, ഇനി ഈ ഭൂ ഈ നിയമത്തിന്റെ സെക്ഷൻ സെവൻ പ്രകാരം സർവേ ചെയ്തിട്ടില്ലാത്ത ഭൂമി, അതായത് അൺസർവേഡ് ലാൻഡിന് വരെ കരം ഈടാക്കാൻ കഴിയും. ഓക്കെ.
ഇനി ഒരു ഭൂമിയുടെ നികുതി നിശ്ചയിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ തഹസിൽദാരാണ്. ലോക്കൽ തഹസിൽദാർ, മീൻസ് അവിടുത്തെ തഹസിൽദാരാണ് ഈ ഭൂമിയുടെ നികുതി നിശ്ചയിക്കുന്നത്. ഓക്കെ, ഈ ടാക്സ് ഫിക്സ് ചെയ്തതിനെതിരെ പരാതി ഉണ്ടെങ്കിൽ ഈ ടാക്സ് ഫിക്സ് ചെയ്ത് മുപ്പത് ദിവസത്തിനകം, ഉത്തരവ് കിട്ടി മുപ്പത് ദിവസത്തിനുള്ളിൽ ജില്ലാ കളക്ടർക്ക് അപ്പീൽ കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഈ B T collection, building sorry building tax collection അല്ല, ബേസിക് ടാക്സ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ബേസിക് ടാക്സ് കളക്ഷൻ അത് ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ് ഒഴുക്ക് വരുത്തുന്നതെന്ന് ഒരു ചോദ്യം സാധാരണ ചോദിക്കാറുണ്ട്. അത് ഈ zero zero two nine zero zero one zero one double nine. അപ്പോൾ ഇത് കാണാതെ പഠിച്ചു വെക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾ ആ ആ പാരഗ്രാഫില്ലേ, അത് ഈ പാരഗ്രാഫ് ഈ നമ്മുടെ ബുക്ക് വിത്ത് ബുക്കിന്റെ അറുപത്തിരണ്ടാമത്തെ ഖണ്ഡികയിലാണ് ഇത് വരുന്നത്, ഈ അടിസ്ഥാന ഭൂനികുതി. അപ്പോൾ അവിടെ നിങ്ങൾ നൂറ്റി ഒന്ന് ഹൈഫൺ തൊണ്ണൂറ്റൊമ്പത് എന്ന് നിങ്ങൾക്ക് മാത്രം കാണാവുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റും. അത് ലാസ്റ്റ് ആണ് നൂറ്റി ഒന്ന് തൊണ്ണൂറ്റൊമ്പത്. അത് നോക്കിയിട്ട് അത് ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പം അത് കണ്ടിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഓക്കെ, പൈ പെൻസിൽ കൊണ്ട് ചെറു ജസ്റ്റ് അങ്ങ് എഴുതി വെച്ചാൽ മാത്രം മതി. ഓക്കെ, ഇനി ഈ ടാക്സ് നമ്മൾ കളക്ട് ചെയ്യുന്നത് ആരിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ശരിക്കും ഈ വസ്തുവിന്റെ ഒറിജിനൽ പട്ടാദാറുടെ പട്ട ആരുടെ കയ്യിലാണോ പട്ടയമുള്ളത് അയാളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഇത് ഈടാക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ K S R T C, K S E B, ഈ ബെവ്കോ തുടങ്ങിയ സർക്കാർ കമ്പനികൾ, കോർപ്പറേഷനുകൾക്ക് സർക്കാർ കമ്പോള വില ഈടാക്കിയിട്ട് പതിച്ചു നൽകിയ ഭൂമി ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഭൂമിക്ക് നമ്മൾ കരം ഈടാക്കും. പിന്നെ അതുപോലെ തന്നെ L S G D departments അവർ ഓൺ ചെയ്യുന്ന ഭൂമിക്ക്, അവരുടെ സ്വന്തം ഭൂമിയല്ല, അവർ പിന്നീട് അക്വയർ ചെയ്യുന്ന ഭൂമികൾക്ക് നമ്മൾ അവർ കരമടയ്ക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഈ സമയത്ത് കരമടച്ചില്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരു പീനൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഈ കരമടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുവാണെങ്കിൽ ഒമ്പത് ശതമാനം വാർഷിക പലിശ ഈടാക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി വർഷത്തിൽ ഒരിക്കലേ കരം വാങ്ങൂ. കരം രസീത് നമുക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് നമുക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ കരം അടച്ചു കൊടുക്കാൻ പറ്റില്ല. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് കരം അടയ്ക്കാൻ പറ്റൂ. അപ്പോൾ ഇനി ചില കേസുകളിലുണ്ട്, അപ്പോൾ കരം പിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഇപ്പം ചൂരൽമല മുണ്ടക്കൈ ഏരിയയിലൊക്കെ ആൾക്കാർ മരിച്ചു പോയല്ലോ. അപ്പോൾ ഇനി അവരുടെ ആ ഭൂമിയിൽ നിന്ന് നമുക്ക് കരം പിരിക്കാൻ പറ്റില്ല. ഓക്കെ, ഓണേഴ്സ് നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കേസുകളിൽ കരം എഴുതി, അങ്ങനെയുള്ള കേസുകളിലും പിരിച്ചെടുക്കാൻ പറ്റാത്ത കേസുകളിലും നമുക്ക് കരം എഴുതിത്തള്ളാനാണ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, അതിനു വേണ്ടിയുള്ള ഒരു റിപ്പോർട്ട് വില്ലേജ് ഓഫീസർ തയ്യാറാക്കി തഹസിൽദാർക്കാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ബി ടി എന്താണെന്ന് പറഞ്ഞു. ബി ടി എന്ന് പറഞ്ഞാൽ basic tax. Okay, basic tax. അപ്പൊ L R O B T എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, എൽ ആർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലാൻഡ് റവന്യൂ, പിന്നെ ബി ടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബേസിക് ടാക്സ്. അപ്പോൾ L R O B T എന്ന് പറഞ്ഞാൽ land revenue other than basic tax. Okay, അതാണ് L R O B T. അതും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ടാക്സിൽ നമ്മൾ നോക്കി വെക്കേണ്ടത്. അതൊരു ഒരു നല്ല ടോപ്പിക്കാണ്. മിക്കവാറും അഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ നിന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു കുഞ്ഞു ടോപ്പിക് നമുക്ക് നോക്കാം. അതായത് ബിൽഡിംഗ് ടാക്സുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ നിന്നും മിക്കവാറും ഒരു ആറ് ക്വസ്റ്റ്യനോളം എല്ലാ വർഷവും ചോദിക്കാറുണ്ട്. നമ്മൾ നേരത്തെ ബിൽഡിംഗ് ടാക്സിന്റെ നിയമം ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ആ നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്, Kerala Building Tax Act nineteen seventy five. അപ്പോൾ അപ്പോൾ ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനോ അതിന് ശേഷമോ കംപ്ലീറ്റ് ആയ കെട്ടിടങ്ങൾക്കാണ് നമ്മൾ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കേണ്ടത്. ഓക്കെ, പിന്നെ മാത്രമല്ല നമ്മൾ ബിൽഡിംഗ് ടാക്സ് കണക്കാക്കുന്നത് ആ ആ സ്ഥലത്തിന്റെ ആ കെട്ടിടത്തിന്റെ പ്ലിന്ത് ഏരിയ വെച്ചിട്ടാണ്. ഓക്കെ, തറ വിസ്തീർണം കണക്കാക്കിയിട്ടാണ് ടാക്സ് കണക്കാക്കുന്നത്. ആ പ്ലിന്ത് ഏരിയക്കാണ് നമ്മൾ ടാക്സ് ഇമ്പോസ് ചെയ്യുന്നത്. ഇതിലും അതുപോലെ തന്നെ ആരാണ് ടാക്സ് അടയ്ക്കേണ്ടതെന്ന് ചോദിച്ചാൽ ആരാണോ ഈ കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ, ശരിയായ ഓണർ, അയാളാണ് നമുക്ക് ടാക്സ് അടയ്ക്കേണ്ടത്. കെട്ടിടങ്ങളെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് കൊമേഴ്സ്യൽ കെട്ടിടങ്ങളും അതുപോലെ തന്നെ റെസിഡൻഷ്യൽ ബിൽഡിങ്സ് എന്ന് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ റെസിഡൻഷ്യൽ ബിൽഡിംഗ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന്റെ കൂടെയുള്ള വിറക് പുര, ഗ്യാരേജ് തുടങ്ങിയവയ്ക്കൊന്നും പ്ലിന്ത് ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എടുക്കാറില്ല. ഓക്കെ, ഈ നമ്മൾ ഈ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളുടെ പ്ലിന്ത് ഏരിയ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ അത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഏഴ് എം സ്ക്വയറിനോ അതിന് മുകളിലോ ആണെങ്കിൽ ലക്ഷറി ടാക്സ് അടയ്ക്കേണ്ടി വരും. ലക്ഷറി ടാക്സ് വർഷാവർഷവും ഇങ്ങനെ റെക്കറിങ് ആയിട്ടുള്ള ഒരു ടാക്സ് ആണ്. എല്ലാ വർഷവും മാർച്ച് മാസത്തിൽ സാമ്പത്തിക വർഷം ആദ്യം തന്നെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഇത് നമ്മൾ അടയ്ക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഏപ്രിൽ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതലാണ് ഈ ലക്ഷറി ടാക്സ് എന്ന് പറയുന്ന ടാക്സ് നിലവിൽ വന്നിട്ടുണ്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ building tax building tax instalment നമുക്ക് നാല് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടയ്ക്കാം. ഇപ്പോൾ അല്ലെങ്കിൽ ഗവൺമെന്റ് പോവുകയാണെങ്കിൽ അത് പത്ത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൂട്ടി കൊടുക്കുന്നതാണ്. ഓക്കെ, ഇനി ചില കെട്ടിടങ്ങളെ ബിൽഡിംഗ് ടാക്സിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഗവൺമെന്റ് കെട്ടിടം, എൽ എസ് ജി ഡിയുടെ കീഴിലുള്ള കെട്ടിടം, അതുപോലെ തന്നെ മുഖ്യമായിട്ടും ചാരിറ്റബിൾ, എഡ്യൂക്കേഷണൽ, റിലീജിയസ് പർപ്പസിന് ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾ. ഓക്കെ, പിന്നെ ഫാക്ടറി, വർക്ക്ഷോപ്പ് തുടങ്ങിയവയ്ക്ക് ഒക്കെ ഉള്ള കെട്ടിടങ്ങളെയും ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഇതെന്ന് പറഞ്ഞാൽ primarily used for religious, charitable and educational purpose ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരു ചോദ്യം ചോദിക്കും, ചോദ്യത്തിൽ ഒരു ഓപ്ഷൻ വരാം, building where certain idols are kept. അത് നമ്മുടെ ഈ that is not coming under the purview of this exemption clause. അതായത് ഈ സർട്ടൺ ഐഡൽസിനെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് നമ്മൾ കൊടുക്കില്ല. Primarily used for religious purpose ആണെങ്കിൽ മാത്രമേ നമ്മൾ എക്സംഷൻ കൊടുക്കുകയുള്ളൂ. ഓക്കെ, ഇനി ബിൽഡിംഗ് കംപ്ലീറ്റ് ആവുമ്പോഴാണ് അല്ലെങ്കിൽ ബിൽഡിംഗ് കംപ്ലീറ്റ് ആവുമ്പോൾ, അല്ലെങ്കിൽ ഈ ബിൽഡിങ്ങിലേക്ക് ഓണർ കയറി താമസിക്കുമ്പോൾ, അവർ താമസം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഇത് നമ്മൾ ടാക്സിലേക്ക് ഈ കെട്ടിടം നമ്മൾ അസസ് അസസ്മെന്റിന് വേണ്ടി എടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ കെട്ടിടം കംപ്ലീറ്റ് ആവുമ്പോൾ ഇതിൻ്റെ ഓണർ കംപ്ലീറ്റ് ആയി രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഫോം നമ്പർ ടൂവിൽ ഒരു റിട്ടേൺ അസസ്മെന്റ് അതോറിറ്റിക്ക് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് മാസത്തിനകം പുള്ളി കൊടുത്തില്ല എങ്കിൽ അദ്ദേഹത്തിന് ഓരോ ദിവസത്തിനും അഞ്ച് രൂപ ഫൈൻ വെച്ച് കൊടുക്കേണ്ടി വരും. ഓക്കെ, അതുപോലെ തന്നെ ഈ ലക്ഷറി ടാക്സ് അടയ്ക്കുന്നത് ഒരു പ്രത്യേക ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ്. അതെന്ന് പറഞ്ഞാൽ ഈ പൂജ്യം പൂജ്യം നാല് അഞ്ച് പൂജ്യം പൂജ്യം നൂറ്റി അഞ്ച് ബാർ ഹൈഫൺ തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ഇതിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആ ബന്ധപ്പെട്ട ഖണ്ഡികയിൽ, ഈ ബിൽഡിംഗ് ടാക്സിന്റെ ഖണ്ഡികയിൽ നിങ്ങൾ നൂറ്റി അഞ്ച് മൈനസ് നൂറ്റി അഞ്ച് ഹൈഫൺ നയൻറ്റി നയൻ എന്ന് നിങ്ങൾക്ക് മാത്രം കാണത്തക്ക രീതിയിൽ പെൻസിൽ കൊണ്ട് എഴുതി വെക്കുക. നമുക്ക് ഇത് വരുമ്പോൾ, എക്സാം വരുമ്പോൾ നമ്മളത് നോക്കി എഴുതുക, കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, കെട്ടിട നികുതിയുടെ കുടിശ്ശിക. ഇത് നമ്മൾ അസസ്മെ അസസ് ചെയ്തു കൊടുത്തു, പക്ഷെ അടയ്ക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആറ് ശതമാനം പലിശയാണ് നമ്മൾ ഈടാക്കുന്നത്. ഓക്കെ, ആറ് ശതമാനം പലിശ ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നിർമ്മിതി കേന്ദ്ര എന്നൊക്കെ നിർമ്മിതി കേന്ദ്രയൊക്കെ ഒരുപാട് ചീപ്പ് കോസ്റ്റിലുള്ള എക്കോ ഫ്രണ്ട്ലി ബിൽഡിങ്സ് പണിത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കെട്ടിടങ്ങൾക്കാണെങ്കിൽ ഒരു ട്വൽവ് പോയിന്റ് ഫൈവ് ടാക്സ് കുറവുണ്ട്. ഓക്കെ, ടാക്സിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ടാക്സ് കുറവാണ് ഈ നിർമ്മിതി കേന്ദ്ര നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കൊക്കെ. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ചില കെട്ടിടങ്ങളെ ബിൽഡിംഗ് ടാക്സിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ എക്സംഷനിലുള്ള കെട്ടിടമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ ചില ആൾക്കാർ എക്സംഷൻ വാങ്ങുകയും പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം മറ്റ് പർപ്പസിലേക്ക് കെട്ടിടത്തിനെ മാറ്റുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള കേസുകളാണെങ്കിൽ, അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ അത് പിന്നീട് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അവർ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുകയും വേണം. അതിന് പന്ത്രണ്ട് ശതമാനം പീനൽ ഇൻട്രസ്റ്റും കൂടെ ഈടാക്കുന്നതായിരിക്കും. പന്ത്രണ്ട് ശതമാനം. ഓക്കെ, സാധാരണ കെട്ടിടങ്ങളുടെ സാധാരണ ഒരു ഡിഫോൾട്ട് വരുത്തുകയാണെങ്കിൽ, നമ്മളെ നമ്മൾ കൊടുക്കുന്ന ടാക്സ് അടയ്ക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ആറ് ശതമാനം പലിശ മാത്രമേ ഈടാക്കുന്നുള്ളൂ. പക്ഷേ നമ്മളെ പറ്റി സർക്കാരിനെ പറ്റിച്ച് എന്ന് പിന്നീട് മനസ്സിലാവുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ പന്ത്രണ്ട് ശതമാനം പലിശയാണ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ ഈ അസസ്മെന്റിനെതിരെ എന്തെങ്കിലും അപ്പീൽ കൊടുക്കാനുണ്ടെങ്കിൽ അത് ജില്ലാ കളക്ടർക്കാണ് കൊടുക്കേണ്ടത്. അവർക്ക് അസസ്മെന്റ് അസസ്മെന്റ് ഓർഡർ കിട്ടി മുപ്പത് ദിവസത്തിനകത്താണ് ഈ പിന്നെ അപ്പീൽ കൊടുക്കേണ്ടത് ജില്ലാ കളക്ടർക്ക്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫയലുകൾ നമ്മൾ ഡി ഡിസ് ആയിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്. പത്ത് വർഷം ഇതുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ നമ്മൾ സൂക്ഷിച്ചു വെക്കും. ഓക്കെ, ഇതാണ് എന്താണ് നമ്മുടെ ബിൽഡിംഗ് ടാക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ബാക്കി വലിയ കാര്യങ്ങളൊന്നും നോക്കില്ല. ഇത്രയും പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ബിൽഡിംഗ് ടാക്സുമായി ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് പഠിക്കേണ്ടത് ഒരു ചെറിയൊരു കുഞ്ഞു ടോപ്പിക്കാണ്. അതായത് ഒരു Cardamom Settlement എന്താണെന്ന് നോക്കാം. അതിന്ന് വല്ലപ്പോഴും ഒക്കെ ചോദിക്കാറുണ്ട്. അതായത് രണ്ട് ഒരു ഒന്നരാടം എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഓൾട്ടർനേറ്റീവ് ഇതിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് വരാറുള്ളത്. അതായത് കാർഡമം സെറ്റിൽമെന്റ് എന്താണെന്നാണ് ചോദ്യം. അതിന് നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം. ഈ വെസ്റ്റേൺ ഗട്ട്സിൽ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പുണ്ട്. ഓക്കെ, പ്രധാനമായും നമുക്ക് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരു ഗ്യാപ്പുണ്ട്, പാലക്കാട് ഗ്യാപ്പ് എന്നാണ് പറയുന്നത്. അതിനൊരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ അല്ല കിലോമീറ്റർ വീതിയുണ്ട്. ഈ ഗ്യാപ്പിലൂടെയാണ് നമ്മുടെ എവിടെ പാലക്കാട് കോയമ്പത്തൂർ ഹൈവേ പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഹൈ ഈ ഗ്യാപ്പ് മുതൽ ഒരു മല, മല മീൻസ് നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് തന്നെ താഴോട്ട് തെക്കോട്ട് വരുന്നുണ്ട്, തെക്കോട്ട് തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്. ഓക്കെ, അതിങ്ങനെ വരുന്നു വന്ന് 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 വരുന്നു വരുമ്പോൾ ഇടുക്കിയിലെത്തുമ്പോൾ അവിടെ ആനമുടിയുണ്ട്. ആനമുടി എന്ന് പറഞ്ഞാൽ ഒരു വലിയ കുന്നാണ്, വലിയ എന്താ പറയുക, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് ആനമുടി. അപ്പൊ ഇത് വന്ന് നേരെ ആനമുടിയിലാണ് ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, ഈ ഹില്ലിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആനമലൈ, ആനമലൈ. ഓക്കെ, അടുത്തൊരു ഹില്ല് നേരെ ഈ ആനമുടിയിൽ നിന്ന് കിഴക്കോട്ട് പോകുന്നുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് പളനിമല എന്നാണ്, പളനിമല. അത് നേരെ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇനി ഈ ആനമല നേരെ വീണ്ടും ആനമുടിയിൽ വന്ന് ജോയിൻ ചെയ്യുന്നു. ഈ ആനമുടിയിൽ നിന്ന് വേറൊരു മല സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് മീൻസ് ഇത് കണ്ടിന്യൂസ് ആണേ. അപ്പൊ നേരെ അവിടെ നിന്നൊരു മല നേരെ തിരുവനന്തപുരത്തേക്ക് വരുന്നു. ഓക്കെ, വെസ്റ്റേൺ ഗട്ട്സിന്റെ പാർട്ടാണ് നേരെ വരുന്നു. ഇത് തിരുവനന്തപുരത്തേക്ക് വരുന്നതിനെ ആദ്യത്തെ പാട്ടിന് നമ്മൾ ഏലമലയെന്നും ഇത് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നമ്മൾ ഇതിനെ അഗസ്ത്യമലയെന്നും പറയും. ഓക്കെ, മനസ്സിലായല്ലോ? പാലക്കാടിൽ നിന്നൊരു മല നേരെ വന്ന് ആനമുടിയിൽ കണക്ട് ചെയ്യുന്നു, അതാണ് ആനമല. ആനമുടിയിൽ നിന്നൊരു മല നേരെ തമിഴ്നാട്ടിന് പോകുന്നു, അതാണ് പളനിമല. ആനമുടിയിൽ നിന്ന് ഒരു മല നേരെ തിരുവനന്തപുരത്തേക്ക് വരുന്നു, അതാണ് ഏലമല. ഓക്കെ, ഈ പ്രദേശം, ആ ഇടുക്കിയിൽ വരുന്ന ഈ പ്രദേശമാണ് ലോ ഈ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റായിട്ട് കാർഡമം കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലം. ഇന്ത്യയിലെ നയൻറ്റി പെർസെൻറ്റേജ് കാർഡമം കൃഷി ചെയ്യുന്നത് ഇതിനെ ഈ ഏരിയയിലാണ്. നമ്മുടെ രാജാവ് പണ്ട് മുതലേ തന്നെ ഇതിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ട് ഇതിനെ നമ്മൾ കാർഡമം ഹിൽ റിസർവ് ആയിട്ട് ഈ ഏരിയ നമ്മൾ കാർഡമം ഹിൽ റിസർവ് ആയിട്ട് നമ്മളത് സംരക്ഷിച്ചു. ഓക്കെ, എന്നിട്ട് കാർഡമം കൃഷി ചെയ്ത് വരികയായിരുന്നു. ഈ സമയത്താണ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടുന്നത്. ആ സമയത്ത് ഈ രാജാവിന്റെ കയ്യിലുണ്ടായിരുന്ന ഭൂമിയെല്ലാം സർക്കാരിന്റെ കയ്യിലേക്ക് വരുന്നു. അപ്പോഴും അവിടെ കാർഡമം കൃഷിയുണ്ട്. അപ്പൊ അങ്ങനെ സർക്കാർ ഭൂമിയിൽ കാർഡമം കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് കാർഡമം കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഇരുപത് വർഷത്തേക്ക് നമ്മൾ ആ ആ ലാൻഡ് ലീസിന് കൊടുത്തു തുടങ്ങി, വിത്തൗട്ട് ഓപ്ഷൻ. ഓപ്ഷൻ ഇല്ല, പകരം കൈവശക്കാരന് നമ്മൾ ഇരുപത് കൊല്ലത്തേക്ക് ആ ലാൻഡ് കൊടുക്കും. അതിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? Cardamom Settlement എന്ന് പറയുന്നത്. എത്ര വർഷത്തേക്കാണ് കൊടുക്കുന്നത്? ഇരുപത് വർഷത്തേക്ക്. ഈ രണ്ട് ചോദ്യം മാത്രമേ ഈ ഈ കാർഡമം സെറ്റിൽമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ളൂ, ഇനി ചോദിക്കാനും പോകുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ മൂന്ന് ടോപ്പിക്സ് ആണ് ഇന്ന് ഇന്ന് ഫിനിഷ് ചെയ്തത്. ഒന്ന്, നമ്മൾ വി ടി ബേസിക് ടാക്സുമായിട്ട് ബന്ധപ്പെട്ടത് നോക്കി, ബിൽഡിംഗ് ടാക്സുമായിട്ട് ബന്ധപ്പെട്ടത് നോക്കി, കാർഡമം സെറ്റിൽമെന്റുമായിട്ട് ബന്ധപ്പെട്ടത് നോക്കി. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഇത് തന്നെയാണ് ക്വസ്റ്റ്യൻസ്. ഇതിന് ഈ ഇന്ന് ക്ലാസ് എടുത്തില്ല, ഇത് തന്നെ ആണ് ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ വരുന്നത്.
അപ്പോൾ ക്വസ്റ്റ്യൻസ് നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ thanks for watching Kolargs Academy.